നമസ്കാരം. എന്തൊരു ആഘോഷമായിരുന്നു, എന്തൊരു പ്രകമ്പനമായിരുന്നു Malayalam Cinema രംഗത്ത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ. ഡബ്ല്യു സി സി എന്ന് പറയുന്ന വനിതകളുടെ സംഘടന അത് ആഘോഷിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ Malayalam Cinema ശുദ്ധീകരിക്കപ്പെടും എന്നായിരുന്നു പരക്കെയുള്ള പ്രചരണം. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്ത എന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൊടുത്ത മൊഴികൾ പ്രകാരം മുപ്പത്തിയഞ്ച് കേസുകൾ എടുത്തു. പക്ഷേ അതിൽ മുപ്പത്തിനാല് കേസുകളും അവസാനിപ്പിക്കുകയാണ്. കാരണം ഇരകൾക്ക് ആ കേസുമായി മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല. പിന്നെ എന്തായിരുന്നു ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ടുള്ള പ്രയോജനം? നികുതിപ്പണമെടുത്ത് രണ്ട് കോടി രൂപയോളം ചെലവാക്കി കൊട്ടിഘോഷിച്ചുണ്ടാക്കിയ റിപ്പോർട്ടിൻ്റെ ഗുണമെന്തായിരുന്നു? ഇരകൾക്ക് എന്തുകൊണ്ട് ആ കേസുമായി മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ളത് ഇവിടുത്തെ S I T Poonkuzhali madam അന്വേഷിച്ചു, ഇരകളുമായി സംസാരിച്ചു. പലപ്പോഴും മൊഴി കൊടുക്കാൻ വരാൻ പറഞ്ഞിട്ട് അവർ വരുന്നില്ല എന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ലജ്ജ തോന്നുകയാണ്, ലജ്ജ. ഇവിടെ Malayalam Cinema യിലെ വളരെ മാന്യമായി ജീവിക്കുന്ന ഒരുപാട് പേരെ മുൾമുനയിൽ നിർത്തിയതാണ് ഈ റിപ്പോർട്ട്. ആരുടെയൊക്കെ പേരുകൾ ഏതൊക്കെ നിമിഷം വരുമെന്ന് ഭയപ്പെട്ടു പോയ നാളുകൾ. അതിൽ സത്യം ഉണ്ടാവണമെന്നില്ലല്ലോ. നമ്മൾ കണ്ടതല്ലേ, സത്യത്തിൻ്റെ ലാഞ്ചനയില്ലാത്ത, സത്യം ലവലേശം പോലുമില്ലാത്ത ഒരുപാട് കേസുകൾ, സിനിമയിലെ അഭിനേതാക്കളാണെന്ന് പറഞ്ഞു കൊടുത്ത പീഡന കേസുകൾ, അതൊക്കെ കോടതിയിൽ നിലനിന്നില്ല എന്നുള്ളത് സത്യം. പക്ഷേ ആ കോടതിയിലെത്തുന്നതുവരെ പ്രതിയായി കുറ്റാരോപിതനാവുന്നയാൾ അനുഭവിക്കുന്ന മാനസിക വ്യഥ. സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് നിയമങ്ങളൊക്കെ ഉണ്ടാക്കി, അത് നല്ലത് തന്നെ. പക്ഷേ എല്ലാ സ്ത്രീകളും ദുർബലരാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പുരുഷനേക്കാൾ അക്രമവാസനയും പുരുഷനേക്കാൾ കൈക്കരുത്തും മെയ്ക്കരുത്തും മനക്കരുത്തുമുള്ള ഒരുപാട് സ്ത്രീകൾ ഈ സമൂഹത്തിലുണ്ട്. അവരൊക്കെ പുരുഷനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഈ നിയമങ്ങളെടുത്ത് പോരാടുകയാണ്. ഞാനീ പറയുന്ന വിഭാഗം ചിലപ്പോൾ അഞ്ച് ശതമാനമേ കാണൂ, മതിയല്ലോ. ഒരു കുടം പാലിൽ ഒരു തുള്ളി വിഷം ചേർത്താൽ പിന്നെ ആ പാൽ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ സമൂഹത്തിൽ ഇതുപോലുള്ള ക്രിമിനൽ വാസനകളുള്ള സ്ത്രീകൾ അവരുള്ളിടത്തോളം കാലം ഈ നിയമം എടുത്ത് അവരുടെ പരിധിക്കുള്ളിലാക്കും. അങ്ങനെ ഒരുപാട് കേസുകൾ സിനിമാ രംഗത്ത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. സിനിമയിലെ ചില ക്രിമിനൽ വാസനയുള്ള ആളുകളെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യം വന്ന് കാണും. നിവിൻ പോളിക്കെതിരെ കൊടുത്ത കേസ് നിങ്ങൾക്കറിയാം, കോടതി എടുത്ത് തോട്ടിലെറിഞ്ഞു. നിവിൻ പോളി കേരളത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദുബായിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, പണത്തിന് വേണ്ടി മാത്രം. അങ്ങനെ ഒരുപാട് പേർക്കെതിരെ കേസുകൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് സ്പെസിഫിക്കായിട്ട് ആ പേര് പറഞ്ഞത് തീർത്തും വ്യാജമായ ഒരു കേസായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ സത്യമായിട്ടുള്ള ചില സംഭവങ്ങളുണ്ടാവാം. എന്തുകൊണ്ടാണ് ഈ മുപ്പത്തിനാല് ഇരകളും ഞങ്ങൾക്ക് കേസിന് പോകേണ്ട, ഞങ്ങൾക്കിതിൽ താല്പര്യമില്ല എന്ന് പറയാൻ കാരണം? അവരുടെ നിത്യവൃത്തിക്കുള്ള ജോലി മുടങ്ങുമെന്നുള്ളത് കൊണ്ടാണ്? ഒരിക്കലുമല്ല. പഴയകാല നടി, ഇവിടെ ഡബ്ല്യു സി സിയുടെ ഒരു പ്രധാന അംഗം, അവരാണ് ആദ്യം കോടതിയിലേക്ക് പോയത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുത്, ഞാൻ മൊഴി കൊടുത്തുള്ള ഒരാളാണ്, എൻ്റെ മൊഴി പുറത്തു വരരുത് എന്നാദ്യമായി പറഞ്ഞത് ഡബ്ല്യു സി സിയിലൊരു അംഗമാണ്. എന്തുകൊണ്ട് ഡബ്ല്യു സി സി അവരെ വിലക്കിയില്ല, പുറത്തു വരട്ടെ എന്ന് പറഞ്ഞില്ല. അപ്പോൾ ഡബ്ല്യു സി സിയും ആരെയൊക്കെ ഭയപ്പെടുന്നു? സ്ത്രീകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ മുപ്പത്തിനാല് കേസുകളും വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ ഡബ്ല്യു സി സിക്ക് എന്താണ് മറുപടി പറയാനുള്ളത്? ഒറ്റക്കാര്യം സംഭവിച്ചു. സിനിമാ രംഗം സ്ത്രീലമ്പടന്മാരുടെ കൂത്തരങ്ങാണ് എന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനേ ഇതിന് കഴിഞ്ഞുള്ളൂ. നമ്മൾ ദിവസവും മാധ്യമങ്ങളിൽ കാണുന്ന സ്ത്രീ പീഡന കേസുകൾ, ഒരുപാട് പീഡന സംഭവങ്ങൾ, ഇതൊന്നും സിനിമാക്കാരല്ല. സിനിമയിൽ മാത്രമല്ല ഇത് സംഭവിക്കുന്നത്. എന്നാൽ സിനിമയിൽ സംഭവിക്കാൻ പാടില്ല. മാന്യമായി ജോലി ചെയ്യേണ്ട ഒരു തൊഴിലിടമാണ് സിനിമാ രംഗം. അവിടെ പലതും സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ പത്ത് ശതമാനം അഞ്ച് ശതമാനം ആളുകളുണ്ടല്ലോ, അവർ അത് മുതലെടുക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരുടെയൊക്കെ പേരുകൾ വന്നു എന്ന് എനിക്കറിയില്ല. ആ റിപ്പോർട്ടിന്മേൽ ആരുടെ പേരിലും കേസുകൾ എടുത്തിട്ടില്ല. ആ റിപ്പോർട്ട് വെളിയിൽ വന്നതിന് ശേഷം പുറത്തു നിന്ന് മറ്റു ചില സ്ത്രീകൾ കൊടുത്ത കേസുകളാണ് നിലനിൽക്കുന്നത്. മുകേഷിനെതിരെയും സിദ്ദിഖിനെതിരെയൊക്കെ അങ്ങനെ വന്നതാണ്. അതും അവർ കുറ്റാരോപിതർ മാത്രമാണ്. എന്തായിരുന്നാലും കോടതിയാണ് അതിന് അന്തിമ വിധി പറയേണ്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷം പൂഴ്ത്തിവെച്ചൊരു സർക്കാരുണ്ടല്ലോ. എന്തുകൊണ്ടാണ് സർക്കാർ ആ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്? അതിനുശേഷം മാധ്യമങ്ങളുടെ നിരന്തരമായ സമ്മർദ്ദത്തെ തുടർന്ന് അത് പുറത്തു കൊണ്ടുവന്നപ്പോൾ അതിൽ നിന്നും ഏഴ് പേജുകൾ എന്തിനു മാറ്റിവെച്ചു? ഇതൊക്കെ സംശയത്തിനിട നൽകുകയാണ്. ആ ഏഴ് പേജുകളിൽ പ്രമുഖരുടെ പലരുടെയും പേരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആര് കണ്ടു, ആ വിവരങ്ങൾ എങ്ങനെ പുറത്തു വന്നു, ഇതൊന്നും അറിയില്ല. ആരാണ് ആ പ്രമുഖർ എന്ന് പോലും അറിയില്ല. പക്ഷേ ജനങ്ങൾക്ക് കൈ ചൂണ്ടാൻ, അവരുടെ മനസ്സിൽ ഓരോ തോന്നലുകൾ ഉണ്ടാക്കാൻ മാത്രമേ ഇതുകൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഫയലുകളെല്ലാം മടക്കുമ്പോൾ ജനങ്ങൾ എന്താണ് വിചാരിക്കേണ്ടത്? ഇത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥ എന്നാണോ, അതോ സർക്കാർ തന്ത്രപൂർവ്വം ചെയ്തു എന്നാണോ? എപ്പോൾ സർക്കാരിനെതിരെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇതുപോലുള്ള ചില വിഷയങ്ങൾ ഊതിപ്പെരുപ്പിക്കും. അതായിരുന്നു ഇവിടെയും സംഭവിച്ചത്. അതിന് ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു. സിനിമ എന്ന തൊഴിലിടത്തിലെ ഒരുപാട് സാ സ്ത്രീകളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു, ഹേമ കമ്മിറ്റി മൊഴിയെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ കുറച്ച് പേരെങ്കിലും ആശ്വസിച്ചു, ഇനി ഞങ്ങൾക്ക് സമാധാനമായി ജോലി ചെയ്യാമെന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയധികം കൊട്ടിഘോഷിക്കപ്പെടാൻ കാരണം അതിൽ സെക്ഷൽ ഹറാസ്മെൻ്റാണ് ഏറ്റവും പ്രധാനമായി ഉള്ളത് എന്ന് കരുതിയിട്ടാണ്. അല്ല, ഇവിടെ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഞാനൊക്കെ പിന്തുണച്ചത് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് പരിഗണന മാത്രമല്ല, എല്ലാ തൊഴിലാളികൾക്കും ഒരേപോലെ പരിഗണന കിട്ടണം. അവിടെ സെക്ഷൽ ഹറാസ്മെൻറ്റ് മാത്രമല്ല, അല്ലാത്ത തൊഴിൽ പീഡനങ്ങളുണ്ട്, അതുണ്ടാവരുത്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മാന്യത കിട്ടണം. അല്ലെങ്കിൽ സിനിമാ രംഗം ശുദ്ധീകരിക്കാൻ ചില നിയമങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് അതൊക്കെ പ്രാവർത്തികമാകും എന്നാണ് പലരും കരുതിയത്. എന്നാൽ ചില പരദൂഷണ പ്രേമികളാണ് ഈ സെക്ഷൽ ഹറാസ്മെൻറ്റിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് വാർത്തകൾ പുറത്തുവിട്ടത്. അതെന്തുമായിക്കൊള്ളട്ടെ, എന്തായാലും മല പോലെ വന്നത് എലി പോലെ പോയി. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആവിയായി പോയി, പവനായി ശവമായി എന്ന് പറഞ്ഞതുപോലെ.